ഈ വഴി കോതമംഗലത്ത് നിന്ന് നേര്യമംഗലം പാലം കഴിഞ്ഞ് ചീയപ്പാറ വെള്ളച്ചാട്ടം എത്തുന്നതിന് ഏകദേശം രണ്ടര കിലോമീറ്റർ മുമ്പ് ഇടത്തോട്ട്, അതായത് ആറാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാണ് ഞാൻ ഈ വഴി കയറിയിരിക്കുന്നത്. ഇത് കുറേ ഭാഗം കാട് തന്നെയാണ്. അതായത് നമ്മുടെ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള കാടാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നല്ല ഹെയർ പിൻ വളവുകളുണ്ട്. വളരെ വീതി കുറഞ്ഞ വഴിയുമാണ്. പിന്നെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വഴിയാണ് എന്നുള്ളതാണ്. മറ്റേ കുട്ടമ്പുഴ വഴി എനിക്ക് തോന്നുന്നില്ല അത്ര നല്ല വഴിയാണെന്ന്. കാരണം അതിലും നല്ല വഴിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഈ വഴിയാണ്. പിന്നെ വഴിക്ക് വീതി കുറവായതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് മാത്രം ഡ്രൈവ് ചെയ്യുക. ഈ കാണുന്ന ഒരു ടി ജംഗ്ഷനിൽ നിന്ന് നേരെ നമുക്ക് താഴത്തേക്കാണ് ഇറങ്ങേണ്ടത്. അതാണ് നമുക്ക് പോകേണ്ട റൂട്ട്, മാമലക്കണ്ടം വഴി അതാണ്. നേരെ നമ്മൾ വീണ്ടും കാട്ടിലൂടെ തന്നെയാണ് യാത്ര ചെയ്യുന്നത്. കുറേ ദൂരം കൂടെ കാടുണ്ട്. നല്ല കാനന ഭംഗി, മലനിരകളും നിറഞ്ഞ് നിൽക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മാമലക്കണ്ടം എന്ന് പറയുന്നത്. നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ലീവ് എടുത്ത് നമുക്ക് ഇങ്ങോട്ട് പോന്നാൽ ഇവിടുന്നും ലെഫ്റ്റ് തന്നെയാണ് നമുക്ക് തിരിച്ച് കയറേണ്ടത്. ഒരു ദിവസം നമ്മൾ ലീവ് അല്ലെങ്കിൽ ഒരു ദിവസം അവധി ദിവസങ്ങൾ ചെലവഴിക്കാൻ മാമലക്കണ്ടത്തിന് ഇറങ്ങി തിരിച്ചാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഫെഡപ്പ് ആവേണ്ട ആവശ്യം വരില്ല. കാരണം അത്രമാത്രം പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മാമലക്കണ്ടം പോകുന്ന റൂട്ട് അത്രയും.
ഈ മാമലക്കണ്ടം പോകുന്ന വഴിക്ക് ഒരുപാട് സീനറീസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇതുപോലുള്ള ഒരു കാട്ടരുവികൾ, ഇങ്ങനെ ഒഴുകി പോകുന്ന കാട്ടരുവികൾ കാണാൻ നല്ല എന്ത് ശേലാന്നറിയോ. ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു ഡ്രൈവിംഗ് അനുഭൂതിയാണ് ശരിക്കും മാമലക്കണ്ടം പോകുന്ന വഴിക്ക്. മാമലക്കണ്ടം എത്തുന്നതിന് മുന്നേ തന്നെ ശരിക്കും നമ്മൾ ഓൺ the way ആണ്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു പ്ലേസ് കണ്ടപ്പോൾ ഞാൻ വണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഭയങ്കര സ്റ്റൈലാട്ടോ. പ്രകൃതി ഭംഗി എന്ന് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഒരു രക്ഷയില്ലാത്ത പ്രകൃതി ഭംഗിയാണ്. ഇതുപോലെ അരുവികളും അതുപോലെ തന്നെ നല്ല സീനറീസ് ഒക്കെ കണ്ടേച്ച് പോകാൻ പറ്റുന്ന നല്ല നല്ല കാട്ടുപ്രദേശം തന്നെയാണ് മാമലക്കണ്ടം.
ഈ വെള്ളച്ചാട്ടങ്ങളിലും അതുപോലെ തന്നെ ഈ അരുവികളിലും ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് സേഫായിട്ടൊന്ന് കുളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ നീന്തി ഉല്ലസിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളും ഒരുപാടുണ്ട്. ഏറ്റവും എന്നെ അട്രാക്റ്റ് ചെയ്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ അരുവിയാണ്. കാരണം ഇവിടെ പല സ്ഥലങ്ങളിലും നമുക്ക് നന്നായിട്ട് സേഫായിട്ടൊന്ന് കുളിക്കാൻ പറ്റും. ഒരുപാട് പേര് ഇവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം പോകുന്ന വഴി അത്രയും ഇതുപോലെയുള്ള അരുവികളും വെള്ളച്ചാട്ടങ്ങളും നല്ല പ്രകൃതി ഭംഗിയാൽ, അതായത് പ്രകൃതി രമണീയത എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ദൂരം അങ്ങോട്ട് സഞ്ചരിച്ച് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലുള്ള അരുവി അരുവികളും വെള്ളച്ചാട്ടങ്ങളും കാണാനായിട്ട് വണ്ടി നിർത്താതെ നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല. കാരണം അത്രമാത്രം ഭംഗിയാണ് പ്രകൃതി ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കാരണം ഏതൊരാൾക്കും അത്രമാത്രം റിലാക്സ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഈ കാണുന്ന താഴ്ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് കുളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. അരുവി മാത്രമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി ഭംഗിയാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മൊത്തം ഗ്രീനറി മാത്രമുള്ളൂ. എവിടെ നോക്കിയാലും പച്ചപ്പ്, പച്ച പുതച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ മാത്രമാണ് കാണുന്നത്. കാനന ഭംഗി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും. കാരണം അതിലൊക്കെ ഉപരിയാണ് ഇവിടെ നിന്ന് ഇവിടെയുള്ള കാഴ്ചകളും അതുപോലെ തന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഓരോ മൊമെൻസും അത്രയ്ക്ക് അടിപൊളിയാണ്. കാരണം ഇവിടുന്ന് താഴത്തേക്ക് വെള്ളം ഇറങ്ങി ചെല്ലുന്ന ആ താഴ്ഭാഗത്തൊക്കെ നല്ല സേഫായിട്ട് നിന്ന് കുളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് താഴത്തുള്ള ആ ഭാഗങ്ങളൊക്കെ. കാരണം ഇതുപോലെ കാട്ടരുവികളിങ്ങനെ ഒഴുകി പോകുന്ന നല്ല ക്ലിയർ വെള്ളമാണ്. അതുപോലെ തന്നെ കലക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലതായിട്ട് തന്നെ കുളിച്ച് കയറാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ ഒരുപാട് പേര് വെള്ളത്തിൽ കളിക്കുന്നുണ്ട്, വെള്ളത്തിൽ കുളിക്കുന്നുണ്ട്, പിന്നെ നീന്തി ഉല്ലസിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ എൻ്റർടൈൻമെൻറ്റിനായിട്ട് നടക്കാനായിട്ട് ഇറങ്ങുന്നവരുണ്ട്. നല്ല ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ആംബിയൻസാണ്. ഏത് രീതിയിൽ വന്നാലും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ് ഈ മാമലക്കണ്ടം റൂട്ട്, അതായത് നേര്യമംഗലത്തു നിന്ന് കയറി വരുന്ന റൂട്ട്. നാല് സൈഡും മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മാമലക്കണ്ടം എന്ന് പറയുന്നത്. ഇടുക്കി ജില്ലയും എറണാകുളം ജില്ലയും തമ്മിൽ അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ മാമലക്കണ്ടം. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ പഞ്ചായത്തിലാണ് നമ്മുടെ ഈ മാമലക്കണ്ടം സ്ഥിതി ചെയ്യുന്നത്. പണ്ട് ഇടുക്കി ജില്ലയിലായിരുന്നു മാമലക്കണ്ടം, ഇപ്പോൾ എറണാകുളം ജില്ലയുടെ ഭാഗമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും അതുപോലെ തന്നെ അവധി ദിവസങ്ങളിലുമാണ്. പബ്ലിക് ഹോളിഡേയ്സിലും ഇവിടെ നല്ല തിരക്കാണ്. അതിനനുസരിച്ചുള്ള ഡേറ്റ്സ് ഫിക്സ് ചെയ്യുക. ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ വരിക എന്നുള്ളതാണ്. പക്ഷേ എങ്ങനെ വന്നാലും ഏത് ദിവസം വന്നാലും നല്ലതുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് മാമലക്കണ്ടം. കാരണം ഒരു രീതിയിൽ നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്നുള്ള ആ ഒരു അഷുറൻസ് നമുക്ക് ക്ലിയറായിട്ട് തരാൻ പറ്റും എന്നുള്ളതാണ്. കാരണം അത്രമാത്രം പ്രകൃതി ഭംഗിയാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് മാമലക്കണ്ടം. അങ്ങിങ്ങായി വെള്ളച്ചാട്ടങ്ങളും പിന്നെ അതുപോലെ തന്നെ മലനിരകളാലും വളരെയധികം ഭംഗിയാൽ തീർക്കപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മാമലക്കണ്ടം. അങ്ങനെ നമ്മൾ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. കാരണം ഞാൻ വന്നത് ഞായറാഴ്ചയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ശനിയാഴ്ചയും ഞായറാഴ്ചയുമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക്.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് വളരെയധികം വൈറലായ ഒരു സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ്. Government high school Mamalakandam, Ernakulam ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കോതമംഗലത്ത് നിന്ന് മുപ്പത്തി എട്ട് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. അതായത് നേര്യമംഗലം വഴിക്കാണ് ഞാനിങ്ങോട്ട് എത്തിച്ചേർന്നത്. ആ വഴിയാണ് ഏറ്റവും സുഗമമായ വഴി. മറ്റേ കുട്ടമ്പുഴ വഴിയും ഇങ്ങോട്ട് കയറി വരാം. കോതമംഗലത്ത് നിന്ന് കുട്ടമ്പുഴ, അവിടെ നിന്ന് മാമലക്കണ്ടം അങ്ങോട്ടും കയറി വരാം.
ഈ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് വെള്ളച്ചാട്ടം വരെയുള്ള സ്കൂൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ശരിക്കും വെള്ളച്ചാട്ടം ഒരുപാട് ദൂരെയാണ് കാണുന്നത്. ശരിക്കും നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടുന്ന് ഒരു കോയിനിപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, പിന്നെ ഒരു മുനിപ്പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അങ്ങോട്ട് രണ്ടിടത്തേക്കും ഓഫ് റോഡ് ജീപ്പ് ട്രക്കിങ് ഇവിടുന്ന് അവൈലബിൾ ആണ്. ജീപ്പ് ട്രക്കിങ്ങിന് വരുന്ന ഫീസ് രണ്ട് സ്ഥലത്തേക്കോട്ട് കൂടി പോകുന്നതിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. മുനിപ്പാറ മാത്രമാണ് പോകുന്നതെങ്കിൽ അഞ്ഞൂറും എഴുന്നൂറ് രൂപയും ഫീസ് ഈടാക്കുന്നുണ്ട്. അതായത് ഓഫ് റോഡ് ട്രക്കിങ്ങിന് ഏറ്റവും കേരളത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് മുനിപ്പാറയും അതുപോലെ തന്നെ നമ്മുടെ കോയിനിപ്പാറയും.
ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൂടെ ഇത്രയും അധികം ഫേമസ് ആയ മറ്റൊരു സ്കൂൾ ഉണ്ടാകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രമാത്രം ഫേമസ് ആയ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മാമലക്കണ്ടവും Mamalakandam ഗവൺമെൻറ് ഹൈസ്കൂളും. നമുക്ക് പെട്ടെന്ന് നമ്മുടെ സ്കൂൾ ലൈഫിലേക്കൊന്ന് പോയച്ചു വന്നാലോ? കാരണം നല്ല നല്ല ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് എനിക്ക് ഈ സ്കൂൾ കണ്ടപ്പോൾ തന്നെ തോന്നിയത്. പക്ഷേ വേറൊരു പ്രത്യേകത എനിക്ക് തോന്നിയത്, ഇത്രയും പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹിക്കപ്പെട്ട വേറൊരു സ്കൂള് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ നമ്മൾ വേറെ എങ്ങോട്ടും ദൂരേക്ക് പോകണം. പിന്നെ അതുപോലെ മലനിരകൾ, പ്രകൃതി ഭംഗി, ഇതെല്ലാം ഈ സ്കൂളിൻ്റെ ക്ലാസ്സിനകത്ത് ഇരുന്ന് തന്നെ ആസ്വദിക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് സ്വന്തമായി വെള്ളച്ചാട്ടമുള്ള സ്കൂൾ എന്ന് പോലും ഇത് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് എഴുപത് കാലഘട്ടത്തിലാണ് ഈ സ്കൂൾ ആരംഭിച്ചത്. അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളാണ് ഇവിടെയുള്ളത്. ഇവിടെയുള്ള ഈ ജനത്തിരക്ക് കണ്ടാൽ തന്നെ അറിയാം ഈ സ്കൂളും ഈ സ്കൂളിൻ്റെ പരിസരവും കാണാനായിട്ട് വന്നവരാണ് ഇവരെല്ലാം.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon press ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ. തൊട്ടടുത്ത് തന്നെ നമ്മളൊരു ട്രക്കിങ്ങിൻ്റെ വീഡിയോ കൂടി ഇടുന്നുണ്ട്. ഓഫ് റോഡ് ട്രക്കിംഗ് ആണ്, ജീപ്പ് സഫാരിയാണ്. അത് ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും ട്രൈ ചെയ്യുക. കിടു സെറ്റപ്പ്.